ഹലോ ഗൈസ്, എല്ലാവർക്കും Neethu Nagendran vlogs YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എൻ്റെ ഒരു day my life, half day my life video ആണേ ഗൈസ്. നമ്മുടെ റെഡ് ലേഡി ഒരെണ്ണം നമ്മൾ പപ്പമരത്തിൽ തന്നെ നിർത്തിയിട്ടുണ്ടായിരുന്നു, കിളിക്കുട്ടന്മാർക്കും കാക്കക്കൂട്ടന്മാർക്കും കൊടുക്കാൻ വേണ്ടി. അപ്പോൾ അവന്മാരെല്ലാം അവന്മാരുടെ പണിയൊക്കെ കറക്റ്റ് സമയത്ത് ചെയ്ത് തീർത്തിട്ടുണ്ടേ. കിളിക്കുട്ടന്മാർ അവരുടെ പണി തീർത്തതിന് ശേഷം പിന്നെ നമ്മളെന്തിനാണ് വെയിറ്റ് ചെയ്യുന്നത്? നമ്മുടെ പണി തുടങ്ങണ്ടേ? അപ്പോൾ നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ അപ്പവും തക്കാളി ഉള്ളിയും പെരട്ട് കറിയാണ് കേട്ടോ. തക്കാളി ഉള്ളിയും പിന്നെ അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങ് കൊണ്ടിട്ടുള്ള ഒരു പെരട്ട് കറിയാണ്. സൂപ്പറാണ് കേട്ടോ. അപ്പത്തിൻ്റെ ഒരു നല്ല കോമ്പിനേഷനാണ്. പിന്നെ അതിൻ്റെ കൂട്ടത്ത് ഒരു കട്ടൻ, ഒരു ഗ്ലാസ് കട്ടനും കൂടെ കുടിക്കുമ്പോൾ വാവ്, സൂപ്പർ. അപ്പം നിങ്ങളുടെ വീട്ടിൽ ഇന്ന് എന്താണ് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് കമൻറ്റ് ഇടുക കേട്ടോ. എനിക്ക് ഏറ്റവും കൂടുതൽ കഴിക്കാൻ ഇഷ്ടം മസാല ദോശയും പിന്നെ അതുപോലെ തന്നെ ബിരിയാണിയാണ് കേട്ടോ. എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ഫുഡ്. നിങ്ങൾക്ക് എന്ത് ഫുഡാണെന്നും കൂടെ സ്പെഷ്യലായിട്ട് ഒന്ന് കമൻറ്റ് ഇട്ടേക്കണേ, അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി കൊണ്ടാണ് കേട്ടോ. അപ്പോൾ നീനു അമ്മയുടെ ഉണ്ട് കേട്ടോ. എൻ്റെ ക്യാമറമാൻ, ഇന്നത്തെ ക്യാമറമാൻ നീനയാണ്, അല്ലെങ്കിൽ എൻ്റെ അമ്മയായിരിക്കും ചില സമയങ്ങളിൽ. ഗൈസ്, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഞാൻ വിചാരിച്ചു പപ്പയ്ക്ക എടുത്തുകൊണ്ടൊന്ന് കഴുകി അമ്മേടെ കൊടുക്കാമെന്ന് കേട്ടോ. അങ്ങനെ പപ്പയ്ക്ക എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്, കഴുകി കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കട്ട് ചെയ്യാം, അല്ലെങ്കിൽ നാളെ എടുക്കാമെന്ന് വെച്ചാൽ നമുക്കൊരു ഫേസ് പാക്ക് ആക്കി ഫേസിലിടാനേ പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് പപ്പയ്ക്ക ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ഇടുക കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീട്ടിലെ ആദ്യത്തെ റെഡ് ലേഡിയാണ്. ഞങ്ങൾക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലായിരുന്നു ഞങ്ങൾ. ഗൈസ്, നമ്മുടെ റെഡ് ലേഡി കറ റെഡ് ലേഡി നല്ല രീതിയിൽ പഴുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് നാളെ എടുക്കാമെന്ന് വെച്ചിരുന്നാൽ ഒരു രക്ഷയില്ല.
ഒരു രക്ഷയില്ല.
എല്ലാം ഇപ്പോഴേ കട്ട് എന്താ നല്ല റെഡ് കളറിലായിട്ടുണ്ട്. അതുപോലെ ചെറിയൊരു പഴുപ്പ് നല്ല രീതിയിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ റെഡ് ലേഡി നമുക്ക് കട്ട് ചെയ്ത് കഴിക്കാം guys. Okay
Okay, cut.
okay guys, നമ്മുടെ ഈ ഒരു നോർമൽ വീഡിയോയിൽ നമുക്ക് റെഡ് ലേഡിക്ക് ഒരു കുറച്ച് റെഡ് കളറൊക്കെ ഉള്ളതായിട്ട് തോന്നുന്നുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ നല്ല റെഡാട്ടോ. പിന്നെ അതുപോലെ തന്നെ സീഡ് ഇഷ്ടം പോലെ ഉണ്ടല്ലേ അമ്മേ? നോക്കി. ഓക്കെ ഓക്കെ ഓക്കെ, ഹാപ്പി അല്ലേ?
ഇതെല്ലാം ഹാപ്പിയാണ്.
ഹാപ്പി അല്ലേ?
കാരണം ഞാൻ ഇതെല്ലാം കഴുകി ഉണക്കും ഇതിൻ്റെ സീഡിനെ അടുത്ത് വിത്ത് വാങ്ങാൻ വേണ്ടി.
അതെ,
എന്നാലും എനിക്ക് കിട്ടത്തില്ല.
Happy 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 happy. Cut ചെയ്തിട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കണ്ടില്ലേ, ഒരുപാട് സീഡ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ എങ്ങനെയുണ്ട് അമ്മേ?
കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട് വെച്ചേ, കഴിച്ചു നോക്ക്.
കൊള്ളാമോ? ടേസ്റ്റ് ഉണ്ടോ? ഓക്കെ, കഴിച്ചു നോക്കാം. ഞാനും കഴിച്ചു നോക്കട്ടെ. റിവ്യൂ എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ?
സൂപ്പർ.
ഗൈസ്, നമ്മുടെ റെഡ് ലേഡി റെഡിയായി കിട്ടിയിട്ടുണ്ട്. റെഡിയായി കിട്ടിയിട്ടുണ്ടെന്നോ? അയ്യോ, ഭയങ്കര റെഡാ, തള്ളല്ല കേട്ടോ, ഭയങ്കര റെഡ് കളറാണേ.
പക്ഷെ അയ്യോ ശരിയാണ് നീതു.
ഇല്ലേ? വീഡിയോയിൽ വരുമ്പം കണ്ടോ?
അതിൽ യെല്ലോ കളറാണ് കേട്ടോ.
ഓക്കെ, എല്ലാവർക്കും ഓരോ ഓരോ പീസ് എടുത്തോളൂ. ഓക്കെ,
അമ്മയുടെ കയ്യിരിക്കുന്ന കളറിന് വ്യത്യാസമുണ്ട് കണ്ടോ.
ആ
ഒരു വക ചെയ്യില്ല കേട്ടോ, നടാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ പുള്ളി ക്രെഡിറ്റ് എല്ലാം ഏറ്റു വാങ്ങിച്ചോളും.
അമ്മയുടെ എല്ലാ പ്രോപ്പർട്ടിയും എനിക്കാണ്.
അതാണ് അതാണ് ഒരു ഒറ്റ വാചകം.
അയ്യോ, പപ്പയ്ക്ക് ഇതാർക്കും കൊടുക്കണ്ട. ഇതും ചെയ്യും, പപ്പയ്ക്ക് ഇതൊന്നും സൗന്ദര്യം നിൽക്കും തന്നെ. അതല്ലേ വിദേശികൾ കൂടുതൽ കഴിക്കണം. നിങ്ങൾക്കും പപ്പയ്ക്ക് റെഡ് ലൈറ്റ്, പക്ഷേ റെഡ് ലൈറ്റ് നിങ്ങൾക്കും വേണമെങ്കിലേ നമ്മുടെ പറഞ്ഞത് കേട്ടോ തരേ.
വിത്ത് തരാം. ഒരായിരം വിത്തെങ്കിലും ഉണ്ടല്ലേ താങ്കൾ. ഇപ്പൊ ഞാൻ കഴുകും, കഴുകി ഓണാക്കും.
ഇത്രയും പറ്റില്ല, പറ്റില്ല.
പ്രതീക്ഷിച്ചില്ല കേട്ടോ ഇത്രയും വിത്ത് കിട്ടുമെന്ന്.
ഇത് നമുക്ക് ഫേസ് ഫേസിൽ സ്ക്രബ് ചെയ്യാനും പറ്റും, നമ്മുടെ സൗന്ദര്യം കൂട്ടാൻ നമുക്ക് കഴിക്കാനും പറ്റും. ഓക്കെ, പിന്നെന്താ കൃമിയുടെ അസുഖം എന്താ പറയണ്ടേ? പപ്പയ്ക്ക് തിന്ന കൃമി പോകാൻ നല്ലതാന്ന് പറയും. നിങ്ങളുടെ വീടിൻ്റെ അടുത്ത് ആരെങ്കിലും കൃമി ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പറഞ്ഞാൽ കേട്ടോ, ഞാൻ തരാം നിങ്ങൾക്ക് പപ്പയ്ക്ക. നമ്മുടെ കുറേ ഉണ്ട്, നമ്മുടെ വീട്ടിൽ കുറേ കൃമികളുണ്ട്.
അത് കൊള്ളാം. അതൊന്നും പറഞ്ഞിട്ട് കഥയില്ല.
ഓക്കെ
ശരി.
ഗൈസ്, അങ്ങനെ ഏകദേശം ഒരു രണ്ട് മണിയൊക്കെ ആയപ്പോൾ ഞാൻ നീനുവിന് ഫുഡ് കൊണ്ടു കൊടുക്കാൻ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. ഫുഡ് കൊണ്ട് കൊടുക്കാൻ ഒരുപാട് ദൂരെയൊന്നുമല്ല കേട്ടോ കട. ഞങ്ങളുടെ ഏകദേശം വീട്ടിൻ്റെ അടുത്ത് നിന്ന് ഒരു അഞ്ചോ ആറോ വീട് കഴിഞ്ഞാൽ കടയായിട്ടുണ്ട്. അത് നമ്മുടെ വീട് പോലെ റോഡ് സൈഡിൽ തന്നെയാണ് കേട്ടോ കടയുള്ളത്. അപ്പോൾ എൻ്റെ ഔട്ട്ഫിറ്റ് എങ്ങനെയുണ്ട് ഗൈസ്? ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കമൻറ്റ് മറക്കാതെ ഇടുക കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഞങ്ങളുടെ കുറേ എന്താ കുറേ ഫ്രണ്ട്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളുടെ ലോങ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യണം, ഞങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ് നിങ്ങളെ ലോങ് വീഡിയോസ് കാണാനെന്ന്. അപ്പോൾ ഞങ്ങൾ ഇഷ്ടപ്പെടുന്ന കുറച്ചുപേരെങ്കിലും ഉണ്ടല്ലോ. Thank you so much.